അനർഹമായി ക്ഷേമ പെൻഷൻ കൈപ്പറ്റിയവരിൽ നിന്നും പലിശ സഹിതം തിരിച്ചു പിടിക്കും. കർശന നടപടിയുമായി സർക്കാർ.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
അനർഹമായി ക്ഷേമ പെൻഷൻ കൈപ്പറ്റിയവരിൽ നിന്നും പലിശ സഹിതം തിരിച്ചു പിടിക്കുവാനൊരുങ്ങി സർക്കാർ. അതേസമയം വിവരങ്ങൾ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പങ്കുവച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സർക്കാർ ജീവനക്കാരും പെൻഷൻകാരും അനർഹമായി ക്ഷേമ പെൻഷൻ വാങ്ങുന്നു എന്ന് വ്യക്തമായ പശ്ചാത്തലത്തിൽ ഇന്ന് പ്രത്യേക യോഗം ചേർന്നതായി അദ്ദേഹം തന്റെ ഫേസ്ബുക്കിലൂടെ അറിയിച്ചു. ഒപ്പം അനർഹമായി പെൻഷൻ വാങ്ങിയ സർക്കാർ ജീവനക്കാർക്ക് എതിരെ കർശന നടപടിയെടുക്കും അദ്ദേഹം കുറിച്ചു. അനർഹരായ ആളുകൾക്ക് പെൻഷൻ ലഭ്യമാക്കിയ ഉദ്യോഗസ്ഥർക്ക് എതിരെയും നടപടി ഉണ്ടാകുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. അനർഹമായി ക്ഷേമ പെൻഷൻ വാങ്ങിയ സർക്കാർ ജീവനക്കാർക്ക് എതിരെ കർശന നടപടിയെടുക്കും. തട്ടിപ്പ് കാണിച്ചവർക്കെതിരെ വകുപ്പ് തല അച്ചടക്ക നടപടിയും എടുക്കും. കൈപ്പറ്റിയ തുക പലിശ സഹിതം തിരിച്ചു പിടിക്കും. അനർഹർ കയറിക്കൂടുവാൻ സാഹചര്യം ഒരുക്കിയ ഉദ്യോഗസ്ഥർക്ക് എതിരെയും നടപടിയുണ്ടാകും. അനർഹമായി പെൻഷൻ വാങ്ങുന്ന ജീവനക്കാർ അല്ലാത്തവർക്ക് എതിരെയും പെൻഷൻ വാങ്ങുന്ന ജീവനക്കാർ അല്ലാത്തവർക്ക് എതിരെയും നടപടി ഉണ്ടാകും, മുഖ്യമന്ത്രി കുറിപ്പിൽ പറയുന്നു. കൂടാതെ മരണപ്പെട്ടവരുടെ പേരിൽ ബന്ധുക്കൾ പെൻഷൻ വാങ്ങുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. മരണപ്പെട്ടവരെ അതത് സമയത്ത് കൺകറിംഗ് മസ്റ്ററിംഗ് നടത്തി ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വാർഷിക മസ്റ്ററിംഗ് നിർബന്ധമാക്കും. ഇതിന് ഫേസ് ഓതന്റിക്കേഷൻ സംവിധാനം ഏർപ്പെടുത്തും. വരുമാന സർട്ടിഫിക്കറ്റ്, ആധാർ സീഡിംഗ് എന്നിവ നിർബന്ധമാക്കും. സർക്കാർ സർവീസിൽ കയറിയ ശേഷം മസ്റ്ററിംഗ് നടത്തി ആനുകൂല്യം കൈപ്പറ്റുന്നത് അശ്രദ്ധയല്ലെന്നും അദ്ദേഹം പറഞ്ഞു. തദ്ദേശ സ്വയംഭരണ സ്ഥാപന അടിസ്ഥാനത്തിൽ ക്ഷേമ പെൻഷൻകാരുടെ അർഹത വിലയിരുത്തുവാനും ധനവകുപ്പ് പരിശോധന തുടങ്ങുവാനും നിർദ്ദേശം നൽകിയിരിക്കുന്നു, അദ്ദേഹത്തിന്റെ കുറിപ്പിൽ പറയുന്നു. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക.